ചെയ്യുക. എനിക്കിന്ന് സുഖമില്ലാതെ ഞാൻ കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് പനിയും ജലദോഷവുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദത്തിനൊക്കെ വലിയ മാറ്റങ്ങളും ഇടർച്ചകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശ്രോതാക്കളായ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ദിനം പ്രതി ചെയ്യുന്ന വീഡിയോ സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കുക എന്ന് മാത്രമേ ലക്ഷ്യമുള്ളൂ. അതല്ലാതെ എനിക്ക് റീച്ച് ഉണ്ടാക്കി, എനിക്ക് പണമുണ്ടാക്കി, എന്തു പണമാണ് ഉണ്ടാവാൻ കഴിയുക യഥാർത്ഥത്തിൽ? കാരണം മിനിമം നല്ല ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 25K എങ്കിലും ഉണ്ടാവുന്ന ഒരു വീഡിയോക്ക് മാത്രമാണ് ഒരു 2-ഓ 3-ഓ ഡോളർ ലഭിക്കുക. അതല്ലാതെ ഇതിനൊന്നും ഈ ആളുകൾ കമൻ്റ് ഇടുന്നത് പോലെയൊന്നും അത്രമാത്രമുള്ള റീച്ചൊന്നും എനിക്കില്ല താനും. ഏതോ ഒരു വ്ളോഗുകൾക്ക് മാത്രമേ എനിക്ക് അത്രമാത്രം റീച്ച് കുറവാണ്. എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. നിങ്ങൾ പൊതുവെ ഒരാൾ മെനക്കെടുമ്പോൾ അതിന് അയാൾക്ക് അതിൻ്റെ ആ എന്താ പറയുക ബുദ്ധിമുട്ടിൻ്റെ ചിലവെങ്കിലും അയാൾക്ക് കിട്ടണ്ടേ? കാരണം ഇതിനും ചിലവുണ്ടല്ലോ, കുറേ പണിയുണ്ട്. ഏകദേശം ഒരു 3 മണിക്കൂർ എടുക്കും. വേറെ ഒരു പണിക്ക് പോകുന്ന ഒരാൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. പിന്നെ കുറേ ഹെൽപ്പേഴ്സും മറ്റു സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ഉള്ളവർക്ക് മാത്രമാണ് ഇത് എളുപ്പത്തിലൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഇതൊരു സാധാരണക്കാരനായ ഞാൻ സാധാ ഒരു മൊബൈൽ കൊണ്ട് മാത്രം എനിക്ക് എൻ്റെ പരിമിതിയിൽ വരുന്ന വിവരങ്ങളെ വെച്ചുകൊണ്ട് ചെയ്യുന്നു. വേറെ യാതൊരു ടെക്നിക്കൽ ഉപകരണങ്ങളും എൻ്റെ കയ്യിലില്ല. അതോടൊപ്പം തന്നെ സാങ്കേതികമായ യാതൊരു സൗകര്യവുമില്ല. വേറെ അങ്ങനെയാണ് എൻ്റെ ചില. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ എൻ്റെ വീഡിയോ കണ്ട് അത് എന്നെ വളർത്തിക്കൊണ്ട് വരണമെന്ന് ഞാൻ താഴ്മയായിട്ട് ഒരു അപേക്ഷ മാത്രമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കുക, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തള്ളുകയും ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങൾ വയനാടിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങളും അനുഭവിച്ച പീഡനങ്ങളും ഇപ്പോഴും ആ പീഡനം അവസാനിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ 400ഓളം നമ്മുടെ സഹോദരങ്ങളെ കാണാതായി. ഏകദേശം എന്താ പറയുക 300ഓളം ആളുകൾ ഇനിയും കിട്ടാനുണ്ട് എന്നാണ് പറയുന്നത്. 300 എന്ന് ഔദ്യോഗികമായ കണക്കുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ 4 ഇരട്ടി കാണും.
അതോടൊപ്പം തന്നെ 400 എന്ന് പറഞ്ഞതും ഔദ്യോഗിക കണക്കുകളാണ്, അതിൻ്റെ നാലിരട്ടി കാണും. അപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തുല്യതയില്ലാത്ത രീതിയിൽ നമ്മെ കണ്ണീര് കുടിപ്പിച്ച ഒരു ദുരന്തമായിരുന്നു വയനാട് ദുരന്തം. ആ വയനാട് ദുരന്തത്തിൽ നിന്ന് ഒന്നിങ്ങനെ കരകയറി വരുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പറയുമല്ലോ, ഒന്നിങ്ങനെ പച്ച പിടി അഥവാ കരകയറുക എന്ന്. ഒരു മനുഷ്യൻ കരകയറുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? ഒരു ഒരു ഒരിക്കലും രക്ഷ കിട്ടില്ല എന്ന് വരുന്ന ഒരവസ്ഥയിൽ നിന്ന് അവൻ ഇങ്ങനെ നീന്തി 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 മെല്ലെ മെല്ലെ കരക്കയറുന്നതിനാണ് കരക്ക് കയറുക, അല്ലേ? ആ വാക്കുകൾ സാധാരണ രീതിയിൽ നമ്മുടെ എല്ലാ ജീവിത അനുഭവങ്ങളുമായും കോർത്തിണക്കിയിട്ട് പറയാറുണ്ട്. അങ്ങേയറ്റം പൊരിവെയിലത്ത് കിടന്ന ജീവിതം എന്ന് പറഞ്ഞാൽ അപ്പോൾ വെയിലത്തിട്ട് ഉണക്കുന്ന ജീവിതം എന്നല്ല, അങ്ങേയറ്റം കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലുമായിട്ട് പിന്നീട് അതിൽ നിന്ന് മെച്ചം വന്ന് ഇങ്ങനെ ജീവിതത്തിൽ ഒരു സന്തോഷം വരിക, അതാണ് യഥാർത്ഥത്തിൽ കരകയറുക. അപ്പൊ ഈ പീഡനത്തിന്റെ നോവുകൾ, നൊമ്പരങ്ങൾ, വേദനകൾ ഒരിക്കലും വളരെ അകലത്തിൽ കഴിയുന്നവരെ പോലും, എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലുള്ളവർ പോലും കണ്ണീരൊഴുക്കുകയാണ് ഇപ്പോഴും അവിടെ. യഥാർത്ഥത്തിൽ അത്രമാത്രം ഒരു ദുരന്തമാണ് ആ വയനാടിനെ ഗ്രസിച്ചു കഴിഞ്ഞത്. അള്ളാഹുവേ, നീ അത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഞങ്ങൾക്കാർക്കും നീ തരല്ല. എന്തിൻ്റെ പേരിലായാലും നീ പരലോകത്ത് നിനക്കിഷ്ടമുള്ള തീരുമാനം നീ എടുത്താലും അള്ളാഹുവേ, ദുനിയാവിൽ വെച്ച് നിന്റെ ഈ മനുഷ്യന്മാരെ, നിന്റെ അടിമകളെ നീ ഇത്തരത്തിൽ പരീക്ഷിച്ച് വേദനിപ്പിക്കല്ല. അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞൊരു വാക്കാണ്, അള്ളാഹുവേ, എൻ്റെ അനുയായികളെ നീ ഈ ഭൂമുഖത്ത് വെച്ച് ശിക്ഷിക്കരുത്, അവരെ നിന്റെ അടുക്കൽ വരുമല്ലോ, അവരെ നീ നിന്റെ ഇഷ്ടപ്രകാരം നിന്റെ ദാസന്മാരാണവര്, അവരെ നീ ഇഷ്ടമുള്ളത് നിനക്ക് പ്രവർത്തിക്കാം, പക്ഷവനെ എങ്കിലും നിന്റെ ഈ ഭൂമിയിൽ വെച്ച് ചെയ്യരുതേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ കൂടുതൽ പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ദുരന്തത്തിൽ നിന്ന് നമ്മൾ കരകയറിയിട്ടില്ല. ഇപ്പോഴും ദുരിതാശ്വാസ നിധിയിലേക്ക് നല്ലവരായ മനുഷ്യന്മാരുടെ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജാതി മതം ഒന്നും നോക്കിയിട്ടില്ല, വിദേശി സ്വദേശി നോട്ടമില്ല. എല്ലാവരും അവർക്ക് കഴിയുന്ന, അഥവാ കുഞ്ഞു കുട്ടികൾ പോലും അവരുടെ സമ്പാദ്യ കുടുക്കുകളിൽ നിന്ന് പോലുമുള്ള പണം, കോഴി വിറ്റ് കിട്ടുന്നത്, ആട് വിറ്റ് കിട്ടുന്നത്, കാതിലെ ചിറ്റ് വിറ്റ് കിട്ടുന്നത്, അങ്ങനെ എന്ത് കിട്ടിയോ, പാല് വിറ്റ് കിട്ടിയ പൈസ, ഇതൊക്കെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തവരാണ് നല്ലവരായ മനുഷ്യന്മാർ മുഴുവനും. അവരെ മുഴുവനും വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TV-യിൽ വന്ന ഒരു വാർത്ത, ആ വാർത്തക്കു താഴെ കമൻ്റ് ഇട്ടത് പഠനാർഹമായ കൂടുതൽ കമൻറ്റുകളാണ്. എന്ന് പറഞ്ഞാൽ ആ ദുഃഖത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, വേദനാജനകമാണ്. വിധവകളുണ്ട്, അനാഥകളുണ്ട്, നോക്കണം, ഭാര്യ മരിച്ചവരുണ്ട്. ഒരിക്കലും ഇനി അവർ അവിടെ ആ പ്രയാസം നമുക്ക് തന്നെ അറിയാമല്ലോ. ഒരു കുടുംബത്തിലെ 10 ആളുണ്ടെങ്കിൽ 9 ആളും മരണപ്പെട്ടു.
12 ആളുണ്ടെങ്കിൽ 11 പേരും മരണപ്പെട്ടു. തൊട്ട അയൽപക്കത്ത് 10 പേരുണ്ടായിരുന്ന 10 പേരും മരണപ്പെട്ടു. അഥവാ ഒരൊറ്റ കുടുംബത്തിൽ നിന്നും ഒരാൾ പോലും മരിക്കാത്ത കുടുംബമില്ല എന്നാണ് യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുന്നത്. അത്രമാത്രം ദുരന്തം, അത്രമാത്രം നമ്മെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, അള്ളാഹുവെ, ഇത്തരത്തിലുള്ള വേദനാജനകമായ അനുഭവങ്ങളിൽ നിന്ന് നീ നിന്റെ മനുഷ്യന്മാരായ ഞങ്ങളെ കാത്തുകൊള്ളണമേ അള്ളാഹുവേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ദുരന്തം നമ്മൾക്ക് ആ ദുരന്തം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഏത് മതവിശ്വാസിക്കും സാധാരണ പറയാറുണ്ട്, പായയിലിരിക്കുന്ന ദിവസങ്ങൾ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട് മരിച്ചു കഴിഞ്ഞാൽ. കേവലം അതൊരു 14 16 അടിയന്തരം കഴിഞ്ഞതിന് ശേഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ പദം പറഞ്ഞും വേദന പറഞ്ഞും ആ പരേതാത്മാവിന് പുണ്യം കിട്ടാനും ഒക്കെ ആയിട്ട് അതിന്റെ അസ്ഥി പെറുക്കിയും അതിന്റെ മറ്റു കർമ്മങ്ങളും പുഴകളിൽ ഒഴുക്കിയും ഒക്കെയുള്ള ധാരാളം കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ് അവർ ആ 14 16 വരെ. അത് കഴിയുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം സമൂഹമായാലും അവർക്കും ഈ പറയുന്ന 14ഉം 16ഉം ഒക്കെ ഉണ്ട്. അവർക്കുണ്ട് എന്ന് എന്നെ തെറ്റിദ്ധരിക്കരുത്, അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും അവരും അതൊക്കെ ചെയ്യുന്നുണ്ട് അവരെ പോലെ തന്നെ. അപ്പൊ വേദനാജനകമായ അവരുടെ പരേതന്റെ മോക്ഷത്തിന് വേണ്ടി, ആ പരേതന് മാഫിറത്ത് കിട്ടാൻ, അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി അവരുടെ മുസ്ലിയാമാരും മൗലവിമാരും കുട്ടികളും ആളുകളും അയൽവാസികളും വീട്ടുകാരും ഒക്കെ വന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം. അതിന്റെ രഹസ്യങ്ങളൊന്നും എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് ഇപ്പോൾ പറയാൻ നേരവുമില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഒരിക്കലും ദുഃഖം വിട്ടൊഴിഞ്ഞിട്ടില്ലാത്ത സമയങ്ങളാണ് ആ ദുരിതബാധിതർക്ക് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ദുരിതം, അതിന്റെ ദുഃഖസൂചകമായി നമ്മുടെ ഭരണകൂടം വരെ ഓണാഘോഷം വരെ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കാണാൻ കഴിഞ്ഞ ഒരു ഏറ്റവും വലിയ, കാതുകൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കണ്ണുകൾ കാണാൻ ആഗ്രഹിക്കാത്ത, മനസ്സുകൊണ്ട് ഒരിക്കലും ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സംഭവം എന്താ പറയുക, ആ ക്യാമ്പിലുണ്ടാകുന്നു. എന്താണ്? കല്യാണപ്പന്തൽ പോലെ ആട്ടും കൂത്തും ചാടിക്കളിയും ഡാൻസുമായിട്ട് എല്ലാം മറന്നവരാ പോലെ. നോക്കണം, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്ക് എത്ര ഫിറ്റാണ്. ഉലായിക കൽ അൻആമി ബൽഹും അദല്ല് വ ഉലായിക ഹുമുൽ ഗാഫിലൂൻ. മൃഗങ്ങളെക്കാൾ താഴെ. മൃഗങ്ങൾ പോലും ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം അവർക്കൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നോക്കണോ, എന്താണ് അവർ ഈ ചെയ്തു കൂട്ടുന്നത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കുഞ്ഞുങ്ങൾ വരെ അവർ ഒരുക്കു കൂട്ടിയിട്ടുള്ള പൈസ എടുത്ത് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നു. ഈ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർ സന്തോഷിക്കട്ടെ, ഈ സന്തോഷമല്ല ഉദ്ദേശിച്ചത്. അവർക്ക് ഈ വേർപാടിൻ്റെയും വിരഹത്തിൻ്റെയും വേദനയുടെയും എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവരെന്ന് കരുതിക്കൊണ്ടാണ് അതിനെ മുഴുവനും നെഗറ്റീവ് മനസ്സുണ്ടാക്കി തീർക്കത്തക്ക രീതിയിൽ. അതുകൊണ്ടാണ് ആ കമൻറ്റിന് താഴെ ഭൂരിപക്ഷം കമൻറ്റുകളും നെഗറ്റീവ് കമൻറ്റുകളാണ്. അവരാ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അങ്ങേയറ്റം ബുദ്ധിശൂന്യമാണെന്നും അഥവാ വളരെ മോശമാണെന്നും പറയുന്ന കമൻറ്റുകളാണ്. ആ കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ അത് കൂടുതൽ ആളുകളും പറയുന്നത് തികച്ചും അരോചകമുണ്ടാക്കുന്നു, വേദനയുണ്ടാക്കുന്നു, ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നു. അഥവാ നല്ല മനസ്സിൻ്റെ ഉടമകളെപ്പോലും വളരെ വളരെ എന്താ പറയുക, ഇതിന് ഒരു ഓപ്പോസിറ്റ് ചിന്താഗതി അഥവാ നെഗറ്റീവ് ചിന്താഗതി വരുത്തുന്ന പ്രവൃത്തി ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് ഇങ്ങനെ കഴിയുന്നത്? യഥാർത്ഥത്തിൽ സ്വന്തം ഉറ്റവരും ഉടയവരും ആലോചിച്ച് നോക്കൂ, ബന്ധപ്പെട്ടവരും നാട്ടുകാരും അയൽവാസികളും ഒന്നുമില്ല ഇന്ന്. നമ്മുടെ ഒരു വീട്ടിൽ നിന്നും ഒരു പൂച്ചക്കുട്ടിയാണ് നമ്മിൽ നിന്ന് വേർപെട്ട് പോയിട്ടുള്ളതെങ്കിൽ ആ ദുഃഖം നമുക്ക് എത്രമാത്രം ഉണ്ടാകും ആലോചിച്ച് നോക്കി. നമ്മൾ കണ്ടിട്ടില്ലേ ഒരു പൂച്ച, നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. ഒരു പൂച്ച, നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നായ, അല്ലെങ്കിൽ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ജീവികൾ പെട്ടെന്ന് തന്നെ ഒരു ദുരന്തത്തിന് വിധേയമായി അത് ചത്തുപോവുകയോ ഇല്ലാതാവുകയോ ചെയ്താൽ മനുഷ്യൻ പോട്ടെ, നമ്മൾ എത്രമാത്രം വേദനാജനകമായിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് അങ്ങനെ എല്ലാ കാലത്തും ഇത് ഓർത്ത് വേദനിച്ച് ദുഃഖിച്ച് നടക്കണമെന്നൊന്നുമല്ല. മനുഷ്യൻ ഇതിനൊക്കെ ഒരു പരിധിയും പരിമിതിയുമുണ്ട്. എന്തുമാത്രമാണ് ഈ ചെയ്യുന്നത്? സ്വന്തം ആലോചിച്ച് നോക്കി. ഈ ആടിക്കൊണ്ടിരിക്കുന്നവരും പാടിക്കൊണ്ടിരിക്കുന്നവർക്കും ഒരൊറ്റ ആളും ആ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും അവർക്ക് ഒരൊറ്റ സാമ്പത്തിക നഷ്ടവും അവർക്ക് വ്യക്തിപരമായ നഷ്ടവും ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്ന മാറ് അങ്ങേയറ്റം അവർ എന്താ പറയുക കൂത്താടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.